അപ്പൊ ഇന്ന് empuraan റിലീസാണ്. അപ്പൊ റിലീസിന്റെ ദിവസം നമ്മൾ നമ്മുടെ ജ്വല്ലറിയിലുള്ള ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ എല്ലാ സ്റ്റാഫും നമ്മുടെ ആ, empuraan കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് അടിപൊളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കിടുക്കി, തിമിർത്തു, തകർത്തു.
Super Happy Gold, super. Thank you, Happy Gold.
malayalam ത്തിന്റെ തമ്പുരാൻ തിരിച്ചെത്തിയിരിക്കുന്നു.
ഹാപ്പി ഗോൾഡ് പൊളിയാണ്.
empuraan സൂപ്പർ, അതുക്കും മേലെ ഹാപ്പി ഗോൾഡ്.
ഓക്കെ, അപ്പൊ ഇന്ന് ഇരുപത്തി ഏഴാം തീയതി empuraan റിലീസായിരുന്നു. ആറു മണിക്ക് നമ്മുടെ സ്റ്റാഫ് എല്ലാം കയറിയിട്ടുണ്ട്. ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ സ്റ്റാഫ് എല്ലാം കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം empuraan എങ്ങനെയുണ്ടെന്നുള്ളത്, അല്ലേ? ഉറപ്പായിട്ടും അത് ബോക്സ് ഓഫീസിൽ അടിപൊളിയായിരിക്കും എന്ന് നമുക്കറിയാം. എന്നാലും നമുക്ക് നമ്മുടെ ജ്വല്ലറിയിലുള്ള സ്റ്റാഫിനോട് കൂടി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
കിടുക്കി, തിമിർത്തു, തകർത്തു.
Amazing, really amazing.
Super happy.
ഒരു രക്ഷയില്ല, mass. Super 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 super.
പ്രമാദം, ரொம்ப പ്രമാദം.
Super.
Happy gold അടിപൊളി.
അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
സൂപ്പർ, അടിപൊളി, അടിപൊളി, സൂപ്പർ.
പൊളിയാണ്.
അടിപൊളി.
സൂപ്പറായിരുന്നു.